ജോസ് ചേരുന്നു. ജോസ്, VS എന്ന ആ രണ്ടക്ഷരത്തെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ അടക്കം തന്നെ കാണാം. അത്തരത്തിൽ ആളുകളെല്ലാം തന്നെ VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെ എത്തുന്നു. VS എന്ന ആ സമര നേതാവിനെ ജോസ് എങ്ങനെ ഓർത്തെടുക്കുന്നു?
അദ്ദേഹത്തെ ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട്. കാരണം സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തു. കാരണം ഇതുപോലെയുള്ള വർഷകാലങ്ങളിലൊക്കെ മറ്റുള്ളവരുടെ വീട്ടിൽ പോയി നാഴി അരി തരാമോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യം ഇന്ന് അതിന്റെ ഇവരെ പോലെയുള്ള ആളുകളാണ് മാതൃകയായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇദ്ദേഹത്തൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇദ്ദേഹത്തിന്റെ പോലെയുള്ളവരുടെ സഹായം കിട്ടിയത് കൊണ്ടാണ് അത്ര ജനങ്ങൾ അവിടെ വന്നിങ്ങനെ കൂടുന്നത്. ഇവർക്കൊന്നും ജനഹൃദയങ്ങളിൽ ഒരിക്കലും ഇവർ മരിക്കുന്നില്ല. ഇവരെ തീർച്ചയായും മാതൃകയായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ടവരാണ്. ഇദ്ദേഹത്തിന്റെ വേർപാടിൽ വല്ലാത്ത ദുഃഖമുണ്ട്. ഒരു 100,000 ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു അദ്ദേഹത്തിന്റെ മുന്നിൽ.
തീർച്ചയായും എറണാകുളത്ത് നിന്നും ജോസാണ് അദ്ദേഹത്തിന്റെ അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചത്. ഒരിക്കൽ പോലും ജനഹൃദയങ്ങളിൽ നിന്നും മറക്കാനാവാത്ത, ജനഹൃദയങ്ങളിൽ മരിക്കാത്ത ഓർമ്മകളാണ്, പ്രവർത്തനങ്ങളാണ് VS Achuthanandan നമുക്ക് മുന്നിൽ രചിച്ചിരിക്കുന്നത്. അത് മാതൃകാപരമാണ്. നമുക്ക് മാതൃകയാക്കാനുള്ള മനുഷ്യനാണ് നമ്മെ വിട്ട് പോയിരിക്കുന്നത്. എന്നിരുന്നാൽ പോലും മരണം അനിവാര്യമാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ നമുക്ക് സംഭാവനയായി നൽകിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ